Hallelujah, praise Lord. ദൈവ തിരുനാമത്തിന് ഈ നല്ല പ്രഭാതത്തിൽ മഹത്വമുണ്ടാകട്ടെ. ഇനി നല്ല പ്രഭാതത്തിൽ എൻ്റെ മെസ്സേജ് കേൾക്കുന്ന ദൈവരെ നിങ്ങളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ആമേൻ. ഒരിക്കൽ കൂടി നമ്മെ രക്ഷിക്കുകയും നമ്മെ തന്നെ വീണ്ടെടുക്കുകയും ചെയ്ത നമ്മുടെ ലോകരക്ഷിതാവ് യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് ഈ Blessing Manna നമ്മൾ ധ്യാനിക്കുന്ന വചനം സദൃശ്യവാക്യങ്ങൾ അതിന്റെ പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നിന്നും ശ്രദ്ധയോടെ കേൾക്കാം. സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാവുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. പ്രിയ സഹോദരന്മാരെ, ഇവിടെ ദൈവ ഒരു ദൈവത്തിന്റെ ഹൃദയം എപ്പോഴും സന്തോഷമുള്ളതായിരിക്കണം. അവർ സന്തോഷിക്കുന്നവരായിരിക്കണം, എപ്പോഴും അവർ സന്തോഷിക്കുന്നവരായിരിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാര്യം? ഫിലിപ്പിയർക്ക് ലേഖനം നാലാം അധ്യായം അതിന് നാലാം വാക്യത്തിൽ പറയുകയാണ്, സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ, നിങ്ങൾ എപ്പോഴും കർത്താവിൽ സന്തോഷിച്ചിരിക്കുക. അപ്പം പൗലോസ് അപ്പോസ്തലൻ നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, നമ്മൾ സന്തോഷമുള്ളവരായിരിക്കണം. ഈ ലോക ജീവിതം നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് സന്തോഷമുള്ളതായിരിക്കണം. നമുക്കറിയാം, ചില ഭവനങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പം രോഗികളായിട്ട് കാണും. ആ രോഗികളായി കിടക്കുന്നവരുടെ അടുക്കലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ നമ്മളെന്താ അവരോട് പറയേണ്ടത്? ദൈവവചനം. നമ്മുടെ ദൈവത്തെ എല്ലാ രോഗത്തെ സൗഖ്യമാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ്, പാമ്പുകളെയും തേളുകളെയും ശത്രുക്കളും സകല ബലത്തെയും മേ ചവിട്ടി മേയ്ക്കാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അപ്പൊ ഈ അധികാരത്തിന് കീഴ്പ്പെടുന്ന എല്ലാ ദൈവദാസന്മാർക്കും കൊടുത്തിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥിക്കുമ്പം ആ വിടുതലുണ്ടായി തന്നെ ഇരിക്കും. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ, നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുക. അപ്പം നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് പറയാം. കർത്താവിനിരിക്കെ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയ സന്തോഷം നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും, അവർക്ക് സന്തോഷമായി തീരും. അവിടാണ് വിടുതൽ പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ നമ്മോട് ആവശ്യപ്പെടുന്നത്, സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ, നിങ്ങൾ എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുന്നവരായിരിക്കണം. നമ്മൾ ദൈവത്തിന്റെ പൈതലാണ്, നമ്മൾ അനേകർക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. കർത്താവ് നമ്മളോടൊക്കെ ഒത്തിരി സൗഖ്യങ്ങളൊക്കെ തരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയത്തിലെ സന്തോഷം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അതാണ് കർത്താവ് പറയുന്നത്, സന്തോഷിക്കുക. ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികളുടെ മേലേക്ക് സന്തോഷമുളവാക്കുവാൻ ദൈവനാമത്തിന് കഴിയും, ദൈവവചനത്തിന് കഴിയും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. പ്രിയ പിതാവേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, പുത്രനെ മഹത്വപ്പെടുന്നു. കർത്താവ്, ഇന്ന് കേട്ട വചനങ്ങൾ കർത്താവേ, ആ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാട്ടെ. ഞങ്ങൾ ഉണങ്ങി കിടക്കുന്നതായിട്ടുള്ള കർത്താവെ, ഞങ്ങളുടെ കർത്താവെ ആ ഇടയിലേക്ക് കർത്താവിൻ്റെ വചനം വരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന്, ഞങ്ങളുടെ അസുഖത്തിനുമൊക്കെ, ഞങ്ങളുടെ രോഗത്തിനുമൊക്കെ മാറ്റമുണ്ടാകട്ടെ പച്ചാ. കർത്താവ് എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.